September 25 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അന്നാകാരിയൂസ്, വിശുദ്ധ ബാർ, ജെറുസലേമിലെ വിശുദ്ധ ആൽബർട്ട്, വിശുദ്ധ ഫെർമിൻ, വിശുദ്ധ ഔറേലിയ, വിശുദ്ധ ഔസ്റ്റുൻഡുസ്, വിശുദ്ധ ബർഡോമിയൻ. ജെറുസലേമിലെ വിശുദ്ധ ആൽബർട്ട് 1149 1215 കാലഘട്ടത്തിലാണ് വിശുദ്ധ ആൽബർട്ട് ജീവിച്ചിരുന്നത്. കർമ്മലീത്ത സഭയുടെ സഹസ്ഥാപകനായ വിശുദ്ധ ആൽബർട്ട് ഇറ്റലിയിലെ പാർമയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. സമർത്ഥനും ഭക്തനുമായിരുന്ന ആ യുവാവിനെ മോർത്തോബയിലെ ഹോളിക്രോസ് ആബിയിൽ ഒരു കാനനായിട്ടാണ് നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത്. അദ്ദേഹം മോർത്തോബയിലെ ഹോളിക്രോസ് ആബിയിൽ ഒരു സന്യാസ സഭയുടെ പ്രിയോർ ജനറലായിരിക്കെ ബോബിയോ മെത്രാനായി നിയമിക്കപ്പെട്ടു. പിന്നീട് വേർസല്ലി മെത്രാനായി. റോമൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന ഫ്രെഡറിക് ഒന്നാമൻ ബാർബോറോസയും ക്ലെമന്റ് മൂന്നാമൻ മാർപ്പാപ്പയും ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് മധ്യസ്ഥനായി വിശുദ്ധ ആൽബർട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. 1205 ഇന്നസെന്റ് തൃതീയൻ പാപ്പ അദ്ദേഹത്തെ ജെറുസലേം പാത്രിയാർക്കിസായി നിയമിച്ചത്. വിശുദ്ധ നാടുകൾ തിരികെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുരിശു യുദ്ധങ്ങൾക്ക് ശേഷം മുസ്ലിമുകളിൽ നിന്നും പീഡനങ്ങളും രക്തസാക്ഷിത്വങ്ങളും നടക്കുന്ന സമയമായിരുന്നു അത്. തൻ്റെ വിശുദ്ധിയും ബുദ്ധിവൈഭവവും നയചാതുര്യവും മൂലം ആൽബർട്ട് മുസ്ലിമുകളുടെ പ്രീതിക്ക് കാരണഭൂതനായി. ജെറുസലേമിലെ മുസ്ലിം സാന്നിധ്യം മൂലം തുറമുഖ നഗരമായ ആക്രയെയാണ് ആൽബർട്ട് തൻ്റെ ആസ്ഥാനമാക്കിയത്. ആക്രയോട് ചേർന്നുള്ള മലനിരയാണ് കാർമൽ. അക്കാലത്ത് കർമ്മലമലയിൽ താമസിച്ചിരുന്ന ഫ്രാങ്കിഷ് സന്യാസികളുടെ സുപ്പീരിയർ വിശുദ്ധ ബ്രൊക്കാർഡായിരുന്നു. വിശുദ്ധ ബ്രൊക്കാർഡിൻ്റെ അഭ്യർത്ഥന പ്രകാരം കർമ്മലീത്ത സഭയുടെ നിയമാവലി പാത്രിയാർക്കീസ് ആൽബർട്ട് എഴുതിയുണ്ടാക്കി. കർശനമായ ഉപവാസവും മാംസവർജനവും നിശബ്ദതയും ഏകാന്തതയും വിശുദ്ധ ഗ്രന്ഥ പാരായണവും ആൽബർട്ട് നിഷ്കർഷിച്ചു. പ്രസ്തുത നിയമാവലിയുടെ നിയന്ത്രണത്തിലാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ കർമ്മലീത്ത സഭ വളർന്നു വന്നത്. നിയമജ്ഞനായ പാത്രിയാർക്കീസ് ആൽബർട്ട് കുറ്റക്കാരെ അപ്പപ്പോൾ ശാസിക്കുക പതിവായിരുന്നു. അധാർമിക പെരുമാറ്റത്തിന് ഹോസ്പിറ്റൽ ഓഫ് ഹോളി സ്പിരിറ്റിൻ്റെ ലീഡറിനെ അദ്ദേഹം ശാസിക്കുകയും പുറത്താക്കുകയും ചെയ്തിരുന്നു. ഒരു ഘോഷയാത്രയ്ക്കിടെ ആ ലീഡർ വിശുദ്ധ ആൽബർട്ടിനെ കുത്തിക്കൊലപ്പെടുത്തി. നമ്മൾ ഭൂമിയിൽ ദൈവത്തെ പ്രതി സഹിക്കുന്ന കഷ്ടതകളും സഹനങ്ങളും ഭാവിയിൽ സ്വർഗത്തിലെത്തിച്ചേരാനുള്ള വഴിയാണെന്ന് നമ്മളെ പഠിപ്പിച്ച വിശുദ്ധ ആൽബർട്ടെ, ഞങ്ങൾക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.